മൃഗങ്ങളോടുള്ള ബാധ്യതകളാണ്. മനുഷ്യരോട് മാത്രമല്ല, നമുക്ക് മുസ്ലിമീങ്ങളെന്ന നിലയ്ക്ക് മനുഷ്യരോടുള്ളതുപോലെ മൃഗങ്ങളോടും ചില ബാധ്യതകളൊക്കെയുണ്ട്. അതൊക്കെ നമ്മളെ വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, വാലാ മാലിക്കിൻ ഹൽഫു ദവാബിഹിൽ മുഹ്തറമ. മൃഗങ്ങൾ ആരുടെയെങ്കിലും ഉടമസ്ഥയിലുണ്ടെങ്കിൽ, മുഹത്തറമായ ജീവികളാണെങ്കിൽ, അതായത് ഇസ്ലാമിക ശരീഅത്ത് മാന്യത കൽപ്പിച്ചിട്ടുള്ള ജീവികളാണെങ്കിൽ ആ ജീവികൾക്കെല്ലാം ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഉടമസ്ഥന് നിർബന്ധമാണ്, നിർബന്ധമാണ് ചെയ്തിരിക്കൽ. മക്കൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ മൃഗങ്ങൾക്കും ഭക്ഷണം കൊടുക്കൽ നിർബന്ധമാണ്. മുഹത്തറമായ ജീവികൾക്ക് മാത്രം. ഒലവ് കൽബൻ മുഹത്തറമ, അത് മുഹത്തറമായ പട്ടിയാണെങ്കിലും ശരി. പട്ടി മുഹത്തറമായതുകൊണ്ട് മുഹത്തറമല്ലാത്തതുണ്ട്. മുഹത്തറമായ പട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടി. വീട്ടിൽ പട്ടി വളർത്താൻ രണ്ട് ഘട്ടത്തിൽ അനുവദനീയമാണ്. ഒന്ന്, വേട്ടയ്ക്ക് വേണ്ടി, വേട്ട പരിശീലിപ്പിക്കപ്പെട്ട നായയെ വളർത്താം, വേട്ടയ്ക്ക് വേണ്ടി പരിശീലനം കൊടുത്ത നായ, വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന നായ. രണ്ട്, സമ്പത്ത് സംരക്ഷിക്കാൻ നായ ആവശ്യമാണെങ്കിൽ നായ വളർത്താം. മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സി സി ടി വി ക്യാമറയുണ്ട്. അത്യാവശ്യം സെക്യൂരിറ്റിനെ വള നിർത്തുവാണെങ്കിൽ പട്ടിക്ക് തീറ്റ കൊടുക്കുന്നതിനേക്കാളും ലാഭമാണ്. അതുപോലെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ അറബികളൊക്കെ ആട് വളർത്തുന്ന അറബികൾ പട്ടീനെ വളർത്തും, ആടിനെ സംരക്ഷിക്കാൻ വേണ്ടി പട്ടി വളർത്തും. അപ്പോൾ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ഘട്ടത്തിൽ ആ പട്ടി മുഹത്തറമാണ്, അഥവാ നമ്മൾ ആദരിക്ക മാന്യതയുള്ള, അതായത് ഇസ്ലാമിക ശരീഅത്ത് ഹുർമത്ത് കൽപ്പിച്ചൊരു നായയാണ്. അപ്പോൾ അതിന് തീറ്റ കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ വളർത്തുന്ന ഏത് ജീവികൾക്കും, മുഹത്തറമായ ഏത് ജീവികൾക്കും തീറ്റ കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ്. അതുപോലെ അതിന് വെള്ളം കൊടുക്കുക, സഖീഹ വെള്ളം കൊടുക്കുക. അത് സ്വന്തമായി മേഞ്ഞ് തിന്നുന്നതല്ലെങ്കിൽ, സ്വന്തമായി മേഞ്ഞ് തന്നെ തിന്നുന്ന ജീവിയാണെങ്കിൽ അതിനെ അയച്ചുവിട്ടാൽ മാത്രം മതി. സ്വന്തമായി മേഞ്ഞ് തിന്നാത്തതാണെങ്കിലാണ് നമ്മൾ വീട്ടിൽ തന്നെ വാങ്ങിച്ച് ഭക്ഷണവും വെള്ളവും കൊടുത്തിരിക്കൽ നിർബന്ധമാണ്. ഇനി മേഞ്ഞ് തിന്നിട്ട് അതിന് മതിയാകുന്നില്ലെങ്കിൽ അതിന് തേ തികയാതെ വരുന്ന നമ്മൾ വാങ്ങി കൊടുക്കുകയും വേണം. ഏതായാലും ഓരോ മൃഗങ്ങളുടെയും വയറ് നിറച്ചിരിക്കൽ അതിനെ വളർത്തുന്ന ആളുകളുടെ ബാധ്യതയാണ്, നിർബന്ധമാണ്. നിർബന്ധം എന്ന് പറഞ്ഞാൽ നിസ്കാരം നിർബന്ധമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ചെയ്തില്ലേ പടച്ചോൻ്റെ അടുക്കൽ ശിക്ഷ ഉണ്ടാകുന്ന അർത്ഥം. മൃഗങ്ങളെ പട്ടിണി കിട്ടാൽ റബ്ബിൻ്റെ അടുക്കൽ ശിക്ഷയുണ്ടാകും. അങ്ങനെ പറഞ്ഞൊരു മതം വേറെ ഉണ്ടാവും. പരലോകത്തിനെ കുറിച്ച് പടച്ചോൻ്റെ അടുക്കൽ ചോദ്യം ഉണ്ടാകുമെന്ന് പറയുന്നത് ഒരു മൃഗത്തെ പട്ടിണി കിട്ടാൽ, മഹത്തരമായ ജീവിയാണെങ്കിൽ. അപ്പോൾ അതിനെ അഴിച്ചു വിടണം. തടസ്സങ്ങളൊന്നുമില്ലാത്ത ഘട്ടത്തിൽ അതിനെ മേയാൻ വേണ്ടി വിടണം. മേയാൻ വിട്ടാൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മൃഗങ്ങളാണെങ്കിൽ അതിനെ മേയാൻ വിടാൻ പാടില്ല. വീട്ടിൽ വളർത്തി ഭക്ഷണം കൊടുക്കണം. ഇനി ഒരാൾ മൃഗത്തെ വളർത്തുന്നുണ്ട്, അതിനയാൾ തീറ്റ കൊടുക്കൂല, അയാൾ അതിനെ അഴിച്ചു വിടൂല്ല. അങ്ങനെ ഒരാളാണെങ്കിൽ ഉജിബിറ അല ഇസാലത്തി മുൽക്കിഹി, ഭരണാധികാരി കോടതി ഇടപെട്ടുകൊണ്ട് രണ്ടാലൊരു കാര്യം അവനോട് പറയണം. ഒന്നിരിക്കൽ നീ അതിനെ വിൽക്കണം, അല്ലെങ്കിൽ അവ ദബഹിൽ മഅ്കൂല, ഭക്ഷണയോഗ്യമായ മൃഗമാണെങ്കിൽ അതിനെ അറക്കാൻ പറയണം. കോടതി അവനോട് രണ്ടാലൊരു കാര്യം, ഒന്നിരിക്കൽ നീ അതിനെ ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ നീ അതിനെ വിൽക്കണം, അല്ലെങ്കിൽ അതിനെ അറക്കണം, രണ്ടാലൊന്ന് ചെയ്യാൻ പറയണം. എന്നിട്ട് അവൻ ചെയ്യുന്നില്ലെങ്കിൽ ഫൈ നബാ ഫഅലൽ ഹാക്കിം അൽ അസ്ലഹ, കോടതി എന്താണോ നല്ലതെന്ന് വെച്ചാൽ കോടതിക്ക് അത് ചെയ്യാനുള്ള അധികാരമുണ്ട്. ആ വിഷയത്തിൽ പോലും കോടതി ഇടപെടുകയാണ്. മനസ്സിലായില്ലേ? മൃഗങ്ങളുടെ വിഷയത്തിൽ പോലും ഇസ്ലാമിക കോടതി ഇടപെടുകയാണ്. ഉടമയോട് പറയുന്നു ഒന്നിരിക്കൽ വിൽക്കുക, അല്ലെങ്കിൽ അതിനെ അറക്കുക. രണ്ടും ചെയ്യുന്നില്ലെങ്കിൽ പട്ടിണിക്കിടാൻ പറ്റൂല. കോടതിക്ക് അധികാരമുണ്ട്, അതിനെ വിൽക്കാനോ അറക്കാനോ കോടതിക്ക് അധികാരമുണ്ട്. ഈ മുഹത്തറമല്ലാത്ത ജീവികൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ള നിർബന്ധമില്ല. മുഹത്തറമായ ജീവിക്ക് തീറ്റ കൊടുക്കേണ്ടത്. ഏതാ മുഹത്തറമല്ലാത്ത ജീവി? അത് അഞ്ച് ജീവികളെയാണ്. ഹംസും ഹംസുൻ ഫവാസിക്കു യുഖ്തൽന ഫിൽ ഹില്ലി വൽ ഹറമി. ഹില്ലിലും ഹറമിലും കൊല്ലപ്പെടൽ അനുവദനീയമായ അഞ്ച് ജീവികളുണ്ട്. അതിനാണ് മുഹത്തറമല്ലാത്ത ജീവി എന്ന് പറയുന്നത്. ഹില്ല് എന്ന് പറഞ്ഞാൽ, ഹറം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ കഅബയുടെ പരിസരത്തുള്ള ഹറം ഷരീഫ്, അതിനൊരു അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. നാല് അതിർത്തികൾ ഹറമിനുണ്ട്. ഹജ്ജിനും ഉംറയ്ക്ക് പോയ ആൾക്കാർക്കറിയാം. അതിൻ്റെ ഉള്ളിൽ ഒന്നിനെയും കൊല്ലാൻ പാടില്ല. അവിടെയുള്ള മരങ്ങളിൽ നിന്ന് ഇരയോടിക്കാൻ പാടില്ല, ഒരാളെ കൊല്ലാൻ പാടില്ല, മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ് ഹറം. ഹറം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പവിത്ര സ്ഥലം എന്നാണ്. ഒരു ഒരു രീതിയിലുള്ള അതിക്രമവും പാടില്ല. പക്ഷെ അവിടെ പോലും കൊല്ലാവുന്ന, അവിടെയും വെളിയിൽ എവിടെ വച്ചും കൊല്ലാവുന്ന അഞ്ച് മൃഗങ്ങൾ, അഞ്ച് ജീവികളുണ്ട്. അത് മുഹത്തറമായ ജീവികളല്ല. അതിന് തീറ്റ കൊടുക്കൽ നമുക്ക് നിർബന്ധമില്ല. യുക്തൽന ബിശ്ശറഇ, ഒന്ന് കൽബുൻ അക്കൂറും, കടിക്കുന്ന പട്ടിയാണ്, കടിക്കുന്ന പട്ടി. രണ്ട് ഖുറാബുൻ, കാക്ക, കാക്കയ്ക്ക് തീറ്റ കൊടുക്കരുത്. ഹയ്യത്തുൻ പാമ്പ്, ഹിദയത്തുൻ പരുന്ത്, ഫഅറത്തുൻ എലി. ഇതായില്ലേ അഞ്ചായില്ലേ? ഈ അഞ്ച് ജീവികളാണ് മുഹത്തറമ അല്ലാതെ. ഇതിനൊന്നും തീറ്റ കൊടുക്കലെന്തില്ല, നിർബന്ധമില്ല. ഏ കാക്ക ഏ
കാക്കയ്ക്ക് തീറ്റ കൊടുത്താൽ തെറ്റാണ്.
കാക്കയ്ക്ക് തീറ്റ കൊടുക്കാതിരിക്കും നല്ലത്.
അതായത് കൊടുത്തോണ്ട്
നിർബന്ധമില്ല, കൊടുത്തോണ്ട് കൊടുക്കാതിരിക്കണം നല്ലത്.
എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട് കാക്ക. കാക്കയ്ക്ക് തീറ്റ കൊടുക്കൽ നിർബന്ധമില്ല ഏതായാലും, കൊടുക്കുന്നതിൽ തന്നെ നല്ല കൊടുക്കൽ നിർബന്ധമില്ല ഏതായിരുന്നാലും. കാക്ക മുഹത്തറമായ ജീവിയല്ല. ചില നെക്കിലും കണ്ടാൽ ചില ഉസ്താദന്മാരങ്ങനെ പറയും കാക്കയ്ക്ക് തീറ്റ കൊടുക്കൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നെക്കിലും തീറ്റ കൊടുക്കൽ നിർബന്ധമില്ല എന്ന് അവിടെ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇനി ഉട മൃഗത്തിൻ്റെ ഉടമയ്ക്ക് മൃഗത്തെ കറന്നെടുക്കാൻ പറ്റും, പാല് കറന്നെടുക്കാം. അതിനൊരു ഒരു പരിധിയുണ്ട്. എത്രയാണ് കറന്നെടുക്കാൻ പറ്റുക? മാലാ യളുറു ബിഹാ വലാ ബി വലദിഹ, ആ മൃഗത്തിനും അതിൻ്റെ കുഞ്ഞിനും ഉപദ്രവം ഉണ്ടാകാത്തൊരവസ്ഥയിൽ മാത്രമേ പാല് കറക്കാവുള്ളൂ. മൃഗത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കാനും അതിൻ്റെ കുഞ്ഞിന് കുടിക്കാനും ആവശ്യമായ പാൽ ഒരിക്കലും ഉടമ കറന്നെടുക്കാൻ പാടില്ല, തെറ്റാണ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് കറന്നെടുക്കാൻ ഉടമയ്ക്ക് അവകാശമുണ്ട്.
അത് കഴിഞ്ഞുള്ളത് കറക്കൽ ഹറാമാണ് കേട്ടോ. കുഞ്ഞിന് കുടിക്കാനുള്ള പാലോടെ കറന്നെടുക്കലും തള്ളയ്ക്ക് ആരോഗ്യം നിലനിൽക്കാൻ ആവശ്യമായത് കറന്നെടുക്കലും ഹറാമാണ്. ഹറാമെന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ ശിക്ഷ ഉണ്ടാവുന്ന അർത്ഥം. മൃഗത്തെ വളർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കാനുണ്ട്. എല്ലാം കറന്നെടുത്തിട്ട് കുഞ്ഞിനെ പട്ടിണിയാക്കരുത്. വലൗലി കില്ലത്തിൽ അലഫി, തീറ്റ കുറവായതിൻ്റെ പേരിലാണെങ്കിൽ പോലും ഈ മൃഗത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കാൻ ആവശ്യമായ പാല് കറന്നെടുക്കാൻ പാടില്ല. അപ്പോൾ അതേപോലെ തന്നെ കറന്നെടുക്കുന്നയാൾ അകിടിലൊന്നും അവശേഷിക്കാത്ത രീതിയിൽ ഒരിക്കലും കറന്നെടുക്കാൻ പാടില്ല. അത് മൃഗത്തിൻ്റെ കുട്ടിക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അകിട് തീരെ കാലിയാക്കാൻ പാടില്ല. കുഞ്ഞിന് ആവശ്യമുള്ളതായാലും ബാക്കി വെക്കണം, അകിട് തീർത്തും കറന്നെടുക്കാനും പാടില്ല. അതുപോലെ യക്കുസ ലുഫാർ അയദൈഹി, മൃഗത്തെ കറക്കുന്നയാൾ കൈയുടെ നഖം വെട്ടിയിരിക്കണം. കൈയുടെ നഖം വെട്ടാതെ മൃഗത്തെ കറക്കരുത്. എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു. അത് ആ നഖം കൊണ്ട് മൃഗത്തിൻ്റെ അകിട് വേദനിക്കരുത്, അങ്ങനെ പോലും മൃഗത്തെ ഉപദ്രവിക്കരുത്. ഇത് പഠിപ്പിക്കുന്ന മുസ്ലിങ്ങളാ തീവ്രവാദികൾ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ തീവ്രവാദിയാൻ പറ്റും? മൃഗത്തിൻ്റെ അകിടിൽ ഇത് കൊള്ളാതെ നഖം വെട്ടണമെന്ന് പഠിപ്പിക്കുന്ന മതത്തിൻ്റെ മുസ് അനുയായികൾക്ക് എങ്ങനെ തീവ്രവാദിയെ മനുഷ്യനെ കൊല്ലാൻ പറ്റും? സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഈ മനുഷ്യന്മാർ പഠിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ മേൽ നിർബന്ധമാണ് കണ്ടോ, ആ നഖം വെട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. മൃഗത്തിൻ്റെ അകിടിൽ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. വയജൂസുൽ ഹൽബു വൈൻ മാത്തൽ വലതു ബി I ഹീലത്തിൻ കാലത്ത്, അതിൻ്റെ കുഞ്ഞു മരിച്ചുപോയാൽ പോലും അതിൻ്റെ പാല് കറന്നെടുക്കാൻ വേണ്ടി തന്ത്രങ്ങൾ പ്രയോഗിക്കൽ അനുവദനീയമാണ്. ചിലപ്പോൾ കുഞ്ഞ് കറന്ന് ചത്തുപോയി കഴിഞ്ഞാൽ പശു കറക്കാൻ അനുവദിക്കില്ല. അപ്പോൾ എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ച് മനുഷ്യ കാരണം ചെയ്യലോ, ഒരു പശുക്കുട്ടിയുടെ കോലത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ എന്ത് ചെയ്യും, കറവ നടത്തും. അതിൽ കുഴപ്പമില്ല. കാരണം കുഞ്ഞിന് ആവശ്യമില്ല, അതിനാവശ്യമുള്ളത് നമ്മൾ ബാക്കി വയ്ക്കുന്നുണ്ട്. പിന്നെ ആ പാല് അകട്ടി കിടന്നാൽ എന്തുണ്ടാവും, അതിന് ബുദ്ധിമുട്ടുണ്ടാവും. പാല് കറന്നെടുത്തില്ലെങ്കിൽ മൃഗത്തിന് അസ്വസ്ഥത ഉണ്ടാവും. അപ്പം നമ്മൾ തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് അത് കറന്നെടുക്കൽ അനുവദനീയമാണ്. വേഹറുമ തഹരീഷു ബൈനൽ ബഹായിമി, മൃഗങ്ങൾക്കിടയിൽ പോര് നടത്തൽ ഹറാമാണ്. കോഴിപ്പോര്, കാളപ്പോര് എന്നൊക്കെ പറഞ്ഞ് നടത്തൂലേ, ആ പരിപാടി ഹറാമാണ്, ചെയ്യാൻ പാടില്ല. മൃഗങ്ങളെ കൊണ്ട് പോര് നടത്തിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്. മൃഗങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വേറെ ഹദീസിൽ ഇങ്ങനെയുണ്ട്, മൃഗങ്ങൾക്കും പക്ഷികൾക്കും അതിൻ്റെ പ്രകൃതിപരമായ അവസ്ഥയിൽ സമ്പൂർണ്ണമായ സുരക്ഷിത സ്ഥാനത്ത് അത്യാവശ്യമായ ഭക്ഷണം നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. എന്തെല്ലാം പറഞ്ഞെന്നറിയോ? ചുമ്മാ ഭക്ഷണം കൊടുക്കാനല്ല പറഞ്ഞത്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും അതിൻ്റെ പ്രകൃതിപരമായ അവസ്ഥയിൽ ഓരോ അതിൻ്റെ പ്രകൃതിപരമായ ആ മൃഗം എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, എവിടെയാണോ കഴിക്കുക, അവിടെ അവനാവശ്യമുള്ള ഭക്ഷണം നമ്മൾ ഏർപ്പാടാക്കണം. അത് മനുഷ്യൻ്റെ ബാധ്യതയാണ്. സാധാരണ നാട്ട് കാട്ടുമൃഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് എവിടെ നിന്നാണ്? കാട്ടിൽ നിന്നാണ്. അപ്പോൾ വനത്തിനുള്ളിൽ വനത്തിൽ താമസിക്കുന്ന ജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം, വെള്ളം നമ്മൾ ഏർപ്പാടാക്കണം. ഇന്നെന്താ ചെയ്യുന്നത്? ഇപ്പോൾ കാട്ടാന നാടിറങ്ങുകയാണ്, പുലിയും പന്നിയൊക്കെ നാടിറങ്ങുകയാണ് മനുഷ്യനെ ഉപദ്രവിക്കുക. എന്താ കാരണം?
ഇത് തീറ്റയില്ല. മനുഷ്യൻ വനം കയ്യേറി അവിടെ ഈ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഇതിനവിടെ തീറ്റയില്ലാത്ത അവസ്ഥയായി, വെള്ളം കുടിക്കാൻ ഇല്ലാത്ത മനുഷ്യൻ അതിനെ ശല്യം ചെയ്തപ്പോഴാണ് അത് പുറത്തേക്ക് ഇറങ്ങുന്നത്. തെറ്റുകാരൻ മനുഷ്യനാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ നമ്മൾ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. അതിനവിടെ ഭക്ഷണങ്ങൾ എത്തിച്ച്, ഹദീസാണ്, അത് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അത്യാവശ്യമായ ആഹാരമുണ്ടെന്ന് മനുഷ്യൻ ഉറപ്പാക്കണം. ഇതില്ലാതെ എന്ന് അങ്ങനെ ഉണ്ടായാലോ മനുഷ്യനും സുരക്ഷയാണ്, മൃഗങ്ങൾക്കും സുരക്ഷയാണ്. മൃഗങ്ങളും കൂടെ ഇറങ്ങൂല, നമുക്ക് പ്രശ്നം ഉണ്ടാവൂല. ഇതില്ലാതെ നിന്നാണ് ഇന്നത്തെ പ്രശ്നം. ഫീ കുല്ലി കബദിൻ റത്തുബിൻ സ്വതക്ക, പച്ചക്കരളുള്ള ഏത് ജീവിക്ക് തീറ്റ കൊടുത്താലും സദക്കയുടെ കൂലിയാണ്. മനുഷ്യന് കൊടുത്താൽ മാത്രമല്ല, പച്ചക്കരളുള്ള ഏത് ജീവിക്ക് തീറ്റ കൊടുത്താലും സദക്കയുടെ കൂലി കിട്ടും, സ്വതക്കയാണ്. നമ്മൾ സാധാരണ കേൾക്കാറുണ്ടല്ലോ, ദുർനടപ്പുകാരിയായ പെണ്ണ് പട്ടിക്ക് വെള്ളം കൊടുത്തു, അള്ളാഹു സ്വർഗം കൊടുത്തു. ഒരു നിസ്കാരക്കാരിയായ ഒരു പെണ്ണ് പൂച്ചയെ കെട്ടിയിട്ടു, അതിനെ അഴിച്ചുവിട്ടില്ല, തീറ്റ അവൾ കൊടുത്തൂല്ല, അഴിച്ചു വിട്ടിരുന്നെങ്കിൽ എവിടെയും പോയി തിന്നേനെ. അങ്ങനെ ആ പൂച്ച ചത്തുപോയി. അവളെ കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹിയ ഫിന്നാർ, ആ പെണ്ണ് നരകത്തിലാണ്, അവളെ നിസ്കാരം എന്നുള്ള രക്ഷിക്കില്ല, നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. ക്രൂരത ചെയ്യുന്ന മനുഷ്യൻ, മൃഗങ്ങളോടും മനുഷ്യരോടൊക്കെ ക്രൂരത ചെയ്യുന്ന നിസ്കരിച്ചിട്ടെന്താ കാര്യം? നിസ്കാരം എന്ന് പറയുന്ന മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയാണ്. നിസ്കരിച്ചിട്ടും സ്വഭാവം നന്നാവുന്നില്ലെങ്കിൽ ആ നിസ്കാരമൊന്നും പടച്ചോൻ സ്വീകരിക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം. നിസ്കരിക്കുമ്പോൾ സ്വഭാവം നന്നാവണം, മനുഷ്യൻ നന്നായി വന്നു, ക്രൂരനാകരുത്. ഇർക്കബുഹ സാലിഹത്തൻ കുലുഹ സാലിഹ, സുല്ലാസ പറഞ്ഞു, നിങ്ങൾ മൃഗങ്ങളുടെ പുറത്ത് കയറിക്കോ, കയറാൻ ഏതെല്ലാം മൃഗങ്ങളെ നിങ്ങൾക്ക് വാഹനം കയറാൻ അള്ളാഹു തന്നിട്ട് അതിൻ്റെ പുറത്ത് നിങ്ങൾ കയറിക്കോ, പക്ഷെ നല്ല നിലക്ക് കയറണം. കുലുഹ സാലിഹ, നിങ്ങളതിനെ നല്ല നിലക്ക് ഭക്ഷണമാക്കുകയും ചെയ്തോ, കുഴപ്പമില്ല. മൃഗത്തെ അറുത്ത് ഭക്ഷിക്കാൻ അള്ളാഹു അനുവദിച്ച എല്ലാത്തിനും നമുക്ക് അറുത്ത് ഭക്ഷിക്കാം, അത് ക്രൂരതയല്ല. പക്ഷെ അത് സ്വാലിഹത്തൻ നിബന്ധനയുണ്ട്. സ്വാലിഹത്തൻ നല്ല നിലയ്ക്ക് അതിനെ അറവ് നടത്തണം. അറവയ്ക്ക് ഒരുപാട് നിബന്ധനയുണ്ട്, ഒരുപാട് നിബന്ധനയുണ്ട്. ആ നിബന്ധന അനുസരിച്ച് അറുത്താലേ അറവ എന്നുള്ളത് പടച്ചോൻ്റെ അടുക്കൽ പുണ്യകരമാവുള്ളൂ, അല്ലെങ്കിൽ അത് ക്രൂരതയാണ്. കത്തിക്ക് മൂർച്ച കൂട്ടണം, വെള്ളം കൊടുക്കണം അറക്കാൻ നേരത്ത്, മൂന്ന് കാല് ബന്ധിപ്പിക്കണം, ഒരു കൈ കെട്ടരുത്, നാല് കുട്ടി കെട്ടാൻ പാടില്ല. ഏ ഏ ആ ഇങ്ങനെ അങ്ങനെ അറക്കൊണ്ടായിരിക്കും പ്രശ്നം മുഴുവനും. അങ്ങനെയൊക്കെ ഈ നിബന്ധനകൾ പാലിക്കാത്ത മൃഗങ്ങളുടെ മാംസം തിന്നാൽ നമുക്കും ബുദ്ധിമുട്ടുണ്ട്, തിന്നുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. ശരിയായ രീതിയിൽ അറവ് നടത്താത്ത മൃഗങ്ങളുടെ മാംസമാണെങ്കിൽ ഒരു കാല് ഒരു കൈ കെട്ടരുത്, അത് കെട്ടാതെ മൂന്നെണ്ണം കെട്ടിയിട്ടാണ് അറക്കാൻ വേണ്ടിയിട്ടുള്ളത്. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് കത്തിയെടുക്കാൻ പോരുത്, എല്ലാം റെഡിയായിട്ടാണ് ആ മൃഗത്തെ മറിച്ചിടാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? അതിനെ കെട്ട് അറുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കൈ എല്ലാം അഴിച്ചു വിടണം, അതിന് തല്ലിപ്പടയാനുള്ളൊരു ആശ്വാസം സമയം കൊടുക്കണം. അങ്ങനെയൊക്കെ ഉണ്ട്. ഒറ്റ പെട്ടെന്ന് അറക്കണം, ഒരു സെക്കൻഡ് കൊണ്ട് അറവ കഴിയണം, അത് അറി അറിയരുത്. ഏറ്റവും മാന്യമായി അതിൻ്റെ ജീവൻ പോകാൻ പറ്റിയത് അറവയാണ്. വെടിവെച്ച് കൊല്ലുന്നതോ അല്ലെങ്കിൽ ഇടിച്ചു കൊല്ലുന്നതോ ഒന്നുമല്ല, അതൊക്കെ ക്രൂരതയാണ്.
ഇത്തഖുല്ലാഹുൽ ബഹായി, മൃഗങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ പടച്ചോനെ സൂക്ഷിക്കണം. ഇത്തഖുല്ലാ, നിങ്ങൾ പടച്ചോനെ തഖ്വ ചെയ്യണം. ഫിൽ ബഹായിമി, മൃഗങ്ങളുടെ വിഷയത്തിൽ പടച്ചോനെ തഖ്വ ചെയ്യണം, അള്ളാഹിനെ സൂക്ഷിക്കണം. ഈ മൃഗങ്ങളും പടച്ചോൻ്റെ സൃഷ്ടിയല്ലേ? അള്ളാഹ് നമ്മളെ പടച്ച പടച്ചോനാണ് അതിനെയും പടച്ചത്. എല്ലാത്തിനോടും അള്ളാഹു കരുണയുള്ളവനാണ്. നമ്മളും അവളോട് എന്ത് ചെയ്യണം? കരുണ കാണിക്കണം. ജാഹിലിയ കാലഘട്ടത്തിൽ ഒട്ടകത്തിൻ്റെ കൂന് മുറിച്ചു തിന്നുന്നൊരു പതിവുണ്ടായിരുന്നു. ഒട്ടകത്തിൻ്റെ മധ്യഭാഗത്തിനെ മോ പൊങ്ങി നിൽക്കുന്നില്ലേ കൂന്, അത് ജീവനോടെ മുറിച്ചെടുക്കും. ഒട്ടകം ജീവിച്ചിരിക്കുമ്പോൾ മുറിച്ചെടുത്തിട്ട് അത് പാചകം ചെയ്ത് കഴിക്കുന്നൊരു പതിവുണ്ടായിരുന്നു ജാഹിലിയത്തിൽ അറബികൾ. അപ്പോൾ അത് വീണ്ടും അവിടെ വളർന്നു വന്നോളും. ഒട്ടകം അങ്ങനെ നടക്കുകയും ചെയ്യും, കൂന് മുറിച്ചെടുക്കുകയും ചെയ്യും. അത് വിശ്വാസം നിരോധിച്ചു. എന്നിട്ട് പറഞ്ഞത് ശവമാണെന്ന് പറഞ്ഞു. അങ്ങനെ മുറിച്ചെടുത്താൽ അത് ശവമാണ്. നമുക്ക് മണി ചെയ്യാൻ പറ്റും. പോത്തിൻ്റെ തുടങ്ങ് കുറച്ച് ഓരോ കിലോ മുറിച്ചെടുത്താൽ ഓരോ ദിവസം കറി വയ്ക്കാം, അത് പിന്നെ അവിടെ വളർന്നു വന്നോളും. അത് ശവമാണ്, അങ്ങനെ തിന്നാൻ പാടില്ല. വിശ്വാസം നിരോധിച്ചു, ചെയ്യാൻ പാടില്ല. അതുപോലെ അമ്പ ഈ അമ്പെയ്ത്ത് പരിശീലിക്കുന്ന പരിപാടി, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഇങ്ങനെ യാത്ര നടക്കുമ്പോൾ ഖുറൈശികളായ കുറച്ച് യുവാക്കൾ ഒരു പക്ഷീനെ കെട്ടിയിട്ട് അതിലേക്ക് അമ്പെയ്ത്ത് ഉന്നം ഉന്നം പഠിക്കുന്നുണ്ട്. ഉന്നം ഉന്നം പഠിക്കുകയാണ്. ഒരു പക്ഷീനെ ഇങ്ങനെ കെട്ടിയിട്ടു ഒരു സ്ഥലത്ത്, അതിലേക്ക് അമ്പെയ്ത് പഠിക്കാം, ഉന്നം ഉന്നം പഠിക്കുകയാണ്. ഇവർ രണ്ടുപേരും കണ്ടപ്പോൾ ഓടി, ചെറുപ്പക്കാർ ഓടി, പല വഴിക്ക് ഓടി. അപ്പോൾ അത് അവർ ദേഷ്യപ്പെട്ട് ചെയ്തു, ആരാണിത് ചെയ്തത്? ഇങ്ങനെ ചെയ്യുന്നവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, അവൻ്റെ റസൂലും ശപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശാപം കിട്ടുന്ന പരിപാടിയാണ്. അറവ നല്ല പരിപാടിയാണ്, മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കണം. നിബന്ധനകൾ പാലിക്കാതെ ചെയ്താൽ പടച്ചോൻ്റെ ശാപം കിട്ടും. മൃഗങ്ങളോട് ക്രൂരത കാട്ടിക്കഴിഞ്ഞാൽ. ഇത് ഈ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ദീപാവലി എന്നൊരു പരിപാടി ഉണ്ടല്ലോ. ദീപാവലിക്ക് ചെയ്യുന്നൊരു ക്രൂരത ഉണ്ടെന്ന് അറിയോ? പട്ടിയുടെ പുറത്ത് മാലപ്പടക്കം കെട്ടിയിടും, എന്നിട്ട് പൊട്ടിക്കും. ഒരു ലക്ഷത്തി ചില്ലാനും മൃഗങ്ങൾ ഇന്ത്യയിൽ മരിക്കുന്നുണ്ടെന്നാണ് ദീപാവലിക്ക് ഈ രീതിയിൽ. ഇതിൻ്റെ ഒരു കണക്കാണ്. ഒരു ലക്ഷത്തി ചില്ലാനും മൃഗങ്ങൾ, പട്ടികളും അത് വേറെ ചില മൃഗങ്ങളുണ്ട്, കാള, നായ, ഇതിൻ്റെയൊക്കെ പുറത്ത് മാലപ്പടക്കം കെട്ടിയിട്ടിട്ട് തീ കൊടുക്കും. അത് മരണവെപ്രാളത്തിലുള്ളത് ഓടും, അവസാനം അത് മരിച്ചു വീഴും. ലക്ഷത്തി ചില്ലാനും മൃഗങ്ങളങ്ങനെ മരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ വലിയ തെറ്റാണ്. അതായത് മൃ ഒരു ഹദീസിലുണ്ട്, മൃഗങ്ങളുടെ പുറത്ത് നിങ്ങൾ സ്റ്റേജ് കെട്ടരുത്. മൃഗങ്ങളുടെ പുറത്ത് സ്റ്റേജ് കെട്ടരുതെന്ന് പറഞ്ഞാൽ എന്താ? മൃഗങ്ങളെ നിർത്തി അതിൻ്റെ പുറത്ത് ഇരുന്ന് നമ്മൾ ആനന്ദിക്കുക, കസേരയാക്കുക. മൃഗങ്ങളെ യാത്ര ചെയ്യാനാണ്. ഇരിക്കുന്ന സമയത്ത് നമ്മൾ മൃഗത്തിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങണം. അനുവദിക്കപ്പെട്ട മൃഗങ്ങളുടെ പുറത്ത് യാത്ര ചെയ്യാം. ഏതൊക്കെ മൃഗങ്ങൾ? കുതിര, ഒട്ടകം, ഇതൊക്കെ യാത്ര അനുവദിക്കപ്പെട്ട മൃഗങ്ങളാണ്. അതിൻ്റെ പുറത്ത് യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല. അല്ലാത്തൊരു മൃഗത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്യാനും പാടില്ല. ഒരു പശുവിൻ്റെ പുറത്ത് ഒരാൾ സഞ്ചരിച്ച ഒരു കഥ റസൂള്ള പറയുന്നുണ്ട് ബനി ഇസ്രായേലിൽ. ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ പശുവിൻ്റെ പുറത്ത് ഇങ്ങനെ കയറി യാത്ര ചെയ്യണം. അപ്പോൾ പശു പറഞ്ഞു എന്നാ, ഇന്നി ലമുഖ്ലഖ് ലിഹാദ, എന്നെ ഇതിനല്ലാട്ടോ പടച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു എന്നാ. എന്നെ ഇതിനല്ലാട്ടോ പടച്ചിരിക്കുന്നതെന്ന്, എന്നെ പടച്ചിരിക്കുന്ന നിലമുഴുകാനാണ്, ഇതിനല്ല. ഇത് പറഞ്ഞപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാഹ് തത്തക്കല്ലമുൽ ബസ്റ, സദസ്സിലൊരു മുനാഫിക്ക് ഉണ്ടായിരുന്നു, കപടവിശ്വാസി. അവൻ പറഞ്ഞു, ഇതെന്ത് ബഡായിയായി പറഞ്ഞു, എന്ത് തള്ളാണ് ഇത് റസൂൽ തള്ളണേ, പശു സംസാരിക്കുകയോ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ അത് കേട്ടു. നബി പറഞ്ഞു, നിനക്ക് വിശ്വാസമില്ലേ വേണ്ട, ആമൻതു ബിഹാദാ അബൂബക്കറിന് ഉമർ, എനിക്കിതിൽ വിശ്വാസമുണ്ട്, പശു സംസാരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അബൂബക്കറും ഉമറും വിശ്വസിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ അബൂബക്കറും ഉമറും അവിടെ ഇല്ല, അവർക്ക് വേണ്ടി നബി ജാമ്യം ഏറ്റെടുക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് വിശ്വസിക്കാൻ അബൂബക്കറിനും ഉമറിനും കഴിയും, എനിക്കും വിശ്വസിക്കാൻ കഴിയും, നീ വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞു. പശു സംസാരിച്ചു. വന്യമൃഗങ്ങൾ മനുഷ്യനോട് സംസാരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന് ഹദീത്തുണ്ടല്ലോ. വന്യമൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കും, അതെങ്ങനെയാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും സംഭവിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു അൻസാരിയുടെ തോട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിക്കുമ്പോൾ ഒരു മൃഗം ഇങ്ങനെ വന്നിട്ട് കണ്ണീർ വാർത്തുകൊണ്ടിങ്ങനെ റസൂലിൻ്റെ അടുക്കിലേക്ക് വരുന്നുണ്ട്. കണ്ണീന്ന് അതിൻ്റെ കണ്ണീരിറ്റുന്നുണ്ട്. റസൂലുള്ളാഹി അതിൻ്റെ മുതുകിലും കഴുത്തിലേക്ക് ഇങ്ങനെ തടകി. അപ്പോൾ അതിൻ്റെ കരച്ചിൽ നിർത്തി. അപ്പോൾ റസൂലുള്ള ചോദിച്ചു, ആരാണ് ഇതിൻ്റെ ഉടമ? ഒരാൾ വന്നു, ഞാനാണ് ഉടമ എന്ന് പറഞ്ഞു. ഈ മൃഗം എന്നോട് പരാതി പറയുന്നുണ്ട്, നീ ഭക്ഷണം കൊടുക്കാറില്ല, ഇതിനെ അടിക്കുന്നുണ്ടെന്നൊക്കെ പരാതി പറയുന്നുണ്ട്. ഇത്തഖുല്ലാഹ ഫിൽ ബഹായിം, ചെയ്യരുത്, മൃഗങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ പടച്ചോനെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ നമ്മുടെ ദീനിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. പുല്ലുള്ള പ്രദേശത്തോടെ മൃഗത്തെ കൊണ്ടുപോകുമ്പോൾ, ഒരു ഹദീസാണ്, പുല്ലുള്ള പ്രദേശ പ്രദേശത്തൂടെ മൃഗങ്ങളെ കൊണ്ടുപോകുമ്പോൾ അതിനെ മേയാൻ അനുവദിക്കണം. പുല്ലിലൂടെ കൊണ്ടു അതിനെ നമ്മളിപ്പോൾ ആർത്തിയുള്ള, നമ്മൾ ഭക്ഷണം അടുത്തിരിക്കുമ്പോൾ നമുക്കതിനോട് ആർത്തി, വിശപ്പുണ്ടാകുമ്പോൾ ആർത്തി ഉണ്ടാവൂലേ? നമ്മൾ കഴി നമുക്ക് തരാതിരുന്നാലോ? ഇതുപോലെയാണ് ഒരു മൃഗത്തിന് പുല്ല് കാണുമ്പോൾ തിന്നാൻ ആർത്തി ഉണ്ടാവും. നിങ്ങളതിനെ തിന്നാൻ അനുവദിക്കണം, തിന്നിട്ടേ കൊണ്ടുപോകാൻ പാടുള്ളൂ. പുല്ലില്ലാത്ത പ്രദേശത്തോടെ യാത്ര ചെയ്യുമ്പോൾ സ്പീഡിൽ സഞ്ചരിപ്പിക്കണം, സ്പീഡിൽ നടക്കാൻ അനുവദിക്കണം. എന്നിട്ട് പുല്ലുള്ള പ്രദേശത്തേക്ക് അതിനെ പെട്ടെന്ന് എത്തിക്കണം. അതിൻ്റെ തീറ്റ അന്നം ഒരിക്കലും മുടക്കരുത് എന്നാണ് പറയുന്നത്. അതേപോലെ രാത്രി നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വഴിയിൽ കിടക്കരുത്. ഹദീസാണ്, വഴിയിൽ കിടക്കരുത്. വഴി മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളതാണ് രാത്രി. പകല് മനുഷ്യനും രാത്രി മൃഗങ്ങൾക്ക്. അതുകൊണ്ട് വഴിയിൽ കിടക്കരുത്, വഴിയരിയിലേക്ക് മാറി കിടക്കണം. അതേപോലെ തന്നെ മൃഗങ്ങളുടെ സഞ്ചാരം തടയരുത്. ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ രാത്രി യാത്ര നിരോധിച്ച സ്ഥലം ഏതാ? ബന്ദിപ്പൂർ വനമേഖലയിൽ രാത്രി യാത്ര പാടില്ല, വനപ്രദേശത്തും പാടില്ല. കാരണം എന്താ? വനങ്ങൾ മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളതാണ്, കൃത്യമായ നിയമമാണത്, അങ്ങനെയാണ് വേണ്ടത്. പകൽ മനുഷ്യനും രാത്രി മൃഗങ്ങളുമാണ് അവിടെ സഞ്ചരിക്കേണ്ടത്, ചെയ്യാൻ പാടില്ല. അതുപോലെ രാത്രി നിങ്ങൾ കുറച്ചു മാത്രം പുറത്തിറങ്ങുക, ഒരു ഹദീസാണ്. രാത്രി നിങ്ങൾ കുറച്ചു മാത്രം പുറത്തിറങ്ങുക. ഒരു ഇശായൊക്കെ കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ ഇറങ്ങേണ്ട കാര്യമില്ല, അവൻ സുബഹിക്കല്ലേ ഇറങ്ങേണ്ടുള്ളൂ. ബാക്കിയുള്ള സമയത്ത് മൃഗങ്ങളുടെ സ്വൈര്യവിഹാരമാണ്, അവരവർ വിഹരിക്കട്ടെ, ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ഇഴജന്തുക്കളൊക്കെ ഇറങ്ങി നടക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് മാളത്തിൽ നിങ്ങൾ മൂത്രമൊഴിക്കരുതെന്നൊരു ഹദീസുണ്ട്. അള്ളാഹുവിൻ്റെ ജീവികൾക്ക് ഭൂമിയാണ് അതിൻ്റെ വീട് എന്ന ഹദീസുണ്ട്. നമുക്ക് നമുക്ക് വീടുണ്ട്, അതിനൊന്നും വീടില്ല. അതിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. അതിന് എലിയ നടക്കാം, നിങ്ങളതിനെ തടസ്സം നിൽക്കരുത്. മാളത്തിൽ മൂത്രമൊഴിക്കരുത്, മാളത്തിൽ ഇഴജന്തുക്കളുണ്ടാകും. രണ്ട് രീതി, ഒന്ന് അതിനൊക്കെ ഉപദ്രവം ഉണ്ടാകും, രണ്ട് അതിനെ ശല്യപ്പെടുത്തലാണ്. എല്ലിൽ മൂത്രമൊഴിക്കരുത്, എല്ല് ജിന്നുകളുടെ ഭക്ഷണമാണ്, അതിൽ നിങ്ങൾ മൂത്രമൊഴിച്ച് മലിനപ്പെടുത്തരുത്, ഹദീസാണ്. അപ്പം മൃഗങ്ങളുടെ ഭക്ഷണത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നും നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും വിശ്വാസങ്ങളെ യാത്ര ചെയ്യുകയാണ്.
യാത്ര ചെയ്യുമ്പോൾ റസൂൽ എന്തോ കാര്യത്തിനങ്ങ് മാറി. അപ്പം ഞങ്ങളൊരു പക്ഷീനെ കണ്ടു, ഒരു ചുമന്ന പക്ഷിയും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളിൽപ്പെട്ട ഈ വിരുദ്ധൻ ചെന്നാൽ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്നു. പക്ഷി ചിറകിട്ടടിച്ചുകൊണ്ട് ഞങ്ങളുടെ പുറകെ വരാൻ തുടങ്ങി. ഈ കാഴ്ച കണ്ടാണ് റസൂലുള്ള വരുന്നത്. ദേഷ്യപ്പെട്ട് ചോദിച്ചു, ആരാണിത് ചെയ്തത്, ആരാണിതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടെന്ന് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അവരെ കൊണ്ട് തിരിച്ച സ്ഥലത്ത് തിരിച്ചു. അതുകൊണ്ട് ഇതൊന്നും ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇതൊന്നും നമ്മളെ മനസ്സിലാക്കിയിരിക്കുന്ന എന്താ? നിസ്കരിക്കുക, നോമ്പുടിക്കുക, ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, ഇതാണ് ദീനെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിനപ്പുറം ഒരു ദീനുണ്ടെന്ന് നമുക്കറിയില്ല. മൃഗങ്ങളോടുള്ള കടമകൾ നമുക്കുണ്ട്. ലൗലാ കിലാബ ഉമ്മത്തും മിനൽ ഉമമി ല അമർതു ബി ഖത്ലിൽ കിലാബി കുല്ലിഹ. പട്ടികളും നിങ്ങളെപ്പോലൊരു സമുദായമല്ലായിരുന്നെങ്കിൽ, മനുഷ്യരോട് പറയാ, നിങ്ങളെപ്പോലൊരു സമുദായമായിരുന്നു പട്ടി അല്ലായിരുന്നെങ്കിൽ എല്ലാ പട്ടികളെയും കൊല്ലാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. നിങ്ങളെപ്പോലൊരു ഉമ്മത്താണ്, നിങ്ങളൊരു ഉമ്മത്താണ്, പട്ടി ഒരു ഉമ്മത്താണ്. ആ ഉമ്മത്തിനോട് ജീവിക്കാം, അതുകൊണ്ട് പട്ടിയെ കൊല്ലരുത്. നമുക്ക് പട്ടിയോട് വൈരാഗ്യം പണ്ടേ മുതലുണ്ട്. പട്ടി തുടരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ, പട്ടിയെ കണ്ട് കല്ലെറിയണമെന്ന് പറഞ്ഞിട്ടില്ല. പട്ടിക്ക് തീറ്റ കൊടുത്താൽ കൂലി കിട്ടും. പട്ടിയെ തൊട്ടാൽ നജിസാണ് ഷാഫി മദ്ഹബിൽ, ഹാനഫി മദ്ഹബിലൊക്കെ. മാലിക്കി മദ്ഹബിലെ നജിസും കൂടിയല്ല, മനസ്സിലായില്ലേ? അപ്പോൾ പട്ടിയെ കല്ലെറിയണമെന്നോ പട്ടിയെ ഉപദ്രവിക്കണമെന്നല്ല പറഞ്ഞത്. പട്ടിയെ തൊടാൻ പോണ്ട, അതിലാണെന്നോട്ടെ നടന്നോട്ടെ. സൗദി അറേബ്യയിൽ ഇഷ്ടം പോലെ പട്ടിയില്ലേ, ഇഷ്ടം പോലെ പട്ടി നശിക്കരുത്. പിന്നെ വേട്ട ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാരണം വേട്ട നിരോധിച്ചു എന്നുള്ളത്. അപ്പോൾ വേട്ട നിരോധിച്ചിരിക്കുക, ചില മൃഗങ്ങളെ വേട്ടയാടാൻ പറ്റില്ല. വേട്ട അനുവദിക്കണം. വേട്ട അനുവദിച്ച് മൃഗങ്ങളെ മനുഷ്യന് ഭക്ഷിക്കാൻ കഴിയുന്ന എല്ലാ മൃഗങ്ങളെ വേട്ടയാടാൻ ഗവൺമെൻറ് അനുവദിക്കണം. അപ്പോൾ ഈ മൃഗങ്ങളുടെ എണ്ണം കുറയും. ഇന്നിപ്പോൾ എണ്ണം കൂടുകയാണ്, അതും ഒരു പ്രശ്നമാണ്. ഇതൊക്കെയാണ് മൃഗങ്ങളോടുള്ള ബാധ്യതകൾ. ഇനി വേറൊരു കാര്യം നമുക്ക് പഠിക്കാനുള്ളത്.